ഇന്നത്തെ വചനചിന്ത മത്സരികളുടെ മുൻപിൽ ഒരടയാളമായി ദൈവം നിർത്തും. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവം അനുകൂലമെങ്കിൽ ഒരു വൻ സൈന്യം വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് വിരോധമായി എഴുന്നേറ്റാലും ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട, തകർന്നു പോകേണ്ട. കാരണം ദൈവം താങ്കൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ചെങ്കടലിൻ്റെ മുൻപിൽ ഇസ്രായേൽ ജനം നിൽക്കുമ്പോൾ പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 13-ാം തിരുവചനം ഇപ്രകാരം വിളിച്ചു പറയുന്നു: ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ, യഹോവ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമിനെ ഇനി ഒരു നാളും കാണുകയില്ലെന്ന് ഭക്തനായ മോശ ഈ വാക്ക് വിളിച്ചു പറയുമ്പോൾ ഇസ്രായേൽ ജനം വിശ്വസിച്ചു, ധൈര്യപ്പെട്ടു, ഉറച്ചു നിന്നു. മുന്നിൽ ചെങ്കടൽ തുറക്കുന്നത് അവർ കണ്ടു. ചെങ്കടലിൻ്റെ നടുവിലൂടെ ഇസ്രായേൽ ജനം നൃത്തം ചെയ്ത് ദൈവത്തെ ആരാധിച്ച് സ്തുതിച്ച് അവർ സന്തോഷത്തോടു കൂടെ നീങ്ങുവാനിടയായി. ശേഷം പുറപ്പാട് പുസ്തകം 17-ാം അധ്യായം 15-16 തിരുവചനം വായിക്കുമ്പോൾ ചെങ്കടൽ പോലുള്ള അതേ വിഷയം വീണ്ടും ഇസ്രായേൽ ജനത്തിന് മുന്നിൽ വന്നു. അമാലേക് ശക്തി. ഭക്തനായ മോശ ഇസ്രായേൽ ജനം ഭയപ്പെട്ടപ്പോൾ ഭക്തനായ മോശ വിളിച്ചു പറഞ്ഞു, യഹോവ നിസി, യഹോവ ജയക്കൊടിയെന്ന്. ഇസ്രായേലിനെ ദൈവം തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ഇസ്രായേലിനെ തകർക്കുവാൻ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയുകയില്ല. മത്സരികളുടെ മുൻപിൽ എപ്പോഴും ദൈവത്തെ ഭയപ്പെടുന്ന ദൈവജനത്തെ ഒരടയാളമാക്കി ദൈവം ഏത് നിമിഷവും നിർത്തും. ഈ നിമിഷവും ദൈവജനത്തെ ദൈവം ഒരടയാളമായി നിർത്തുന്നുമുണ്ട്. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിനായി സാക്ഷ്യക്കൂട്ടാരത്തിൽ വച്ച 12 വടികളിൽ 11 വടികളും എതിരായിട്ടും പിറ്റേ ദിവസം അഹരോൻ്റെ വടി തളിർത്തു പൂത്തു ബദാഫലം കായ്ച്ചു. 12 വടികൾ ലേവ്യഗൃഹത്തിൽ അഹരോനെടുക്കപ്പെട്ട ജീവനില്ലാത്ത വടി ജീവനിട്ട് തളിർത്ത് പൂത്ത് ബദാമലം കായ്ച്ചുവെങ്കിൽ, മത്സരികളുടെ മുൻപിൽ അഹരോൻ്റെ വടിയെ ഒരടയാളമാക്കി മാറ്റിയെങ്കിൽ, വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, അഹരോൻ്റെ വടിയെ ഒരടയാളമാക്കി മാറ്റിയതുപോലെ താങ്കളുടെ ജീവിതത്തിലും അനേകം സൽവസരം കൊണ്ട് ഫലമുണ്ടാക്കേണ്ടതിന് ഒരൊറ്റ രാത്രി കൊണ്ട് ഫലമുള്ളതാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ഇന്ന് താങ്കളുടെ കൂടെ മത്സരിക്കുന്നുള്ള മുൻപിൽ ഒരടയാളമാക്കി ദൈവം താങ്കളെ നിർത്തും. ശത്രുവിൻ്റെ വായ അടപ്പിക്കും. ദൈവം തിരഞ്ഞെടുത്ത് താങ്കളെ നശിപ്പിക്കുവാൻ ഈ ലോകത്തെ ആരൊക്കെ ശ്രമിച്ചാലും, ആരൊക്കെ അതിനായുള്ള പദ്ധതികൾ തയ്യാറാക്കിയാലും അവയൊക്കെയും ദൈവം നശിപ്പിക്കും. താങ്കളെ വലം കരം പിടിച്ച് താങ്കൾ ഉയർത്തും. ഭക്തനായ മോർദെഖായിയെ തകർക്കുവാനും ഇല്ലായ്മ ചെയ്യുവാനും ഹാമാൻ 50 മുഴം നീളമുള്ള കഴുകുമരം ഒരുക്കിയെങ്കിലും ഹാമാന് തന്നെ ആ കഴുകുമരം പ്രയോജനപ്പെട്ടു. ഭക്തനായ മോർദെഖായിയുടെ രോമത്ത് പോലും തൊടുവാൻ ഹാമാന് കഴിഞ്ഞില്ല. ഹാമാന്റെ തന്ത്രങ്ങളൊക്കെയും പരാജയപ്പെടുമ്പോൾ ഹാമാന്റെ ഭാര്യ വിളിച്ചു പറഞ്ഞു, അവൻ യഹൂദനാണെങ്കിൽ നിനക്കവന് ഒന്നും ചെയ്യുവാൻ സാധിക്കത്തില്ലെന്ന്. അതേ പ്രിയ ദൈവജനമേ, ദൈവത്തിലാണോ താങ്കൾ ആശ്രയിച്ചിരിക്കുന്നത്? ഭക്തനായ ദാനിയേലിന് വിരോധമായി രേഖകൾ തയ്യാറാക്കി. രേഖകൾ തയ്യാറാക്കുമ്പോൾ ആ രേഖകളൊക്കെയും ദൈവം പൊളിച്ചെങ്കിൽ, സിംഹക്കുഴിയിൽ നിന്നും ഭക്തനായ ദാനിയേലിനെ ദൈവം പുറത്തു കൊണ്ടുവന്നുവെങ്കിൽ, വചനം ശ്രവിക്കുന്ന താങ്കൾ അനുഭവിക്കുന്ന എത്ര വലിയ വിഷയങ്ങളും പ്രതികൂലവുമാകട്ടെ, താങ്കൾ ഒറ്റയ്ക്കല്ല, താങ്കളുടെ അരികിൽ ദൈവമുണ്ട്. മത്സരികളുടെ മുൻപിൽ ഒരടയാളമാക്കി ദൈവം താങ്കളെ നിർത്തും. എബ്രായർ ബാലന്മാരുടെ അരികിലേക്ക് ദൈവപുത്രൻ ഇറങ്ങി വന്നതുപോലെ എരിയുന്ന തീച്ചൂളയുടെ അവസ്ഥയിലാണോ താങ്കൾ ഒറ്റയ്ക്കല്ല, ദൈവം താങ്കളുടെ കൂടെയുണ്ട്. ഹാഗറിന്റെ അരികിൽ ദൂതനിറങ്ങിയതുപോലെ പ്രതീക്ഷകൾ അസ്തമിച്ച് ഇപ്പോൾ മതി യഹോവ എന്റെ പ്രാണൻ എടുത്തുകൊള്ളണമെന്ന് നിലവിളിക്കുന്ന ഭക്തനായ ഏലിയാവിന്റെ അരികിൽ ദൂതനിറങ്ങി തട്ടിയുണർത്തി മുന്നോട്ട് നടത്തിയതുപോലെ വചനം ശ്രവിക്കുന്ന താങ്കളെ മുന്നോട്ട് നടത്തും. അത്ഭുതങ്ങളും അടയാളങ്ങളും താങ്കളിലൂടെ ദൈവം പ്രവർത്തിക്കും. വിശ്വസിക്കുക. ഈ 2025 അവസാനിക്കുന്നതിന് മുമ്പ് മത്സരയുടെ മുൻപിൽ താങ്കൾ ഒരടയാളമായി മാറും. ആകയാൽ കർത്താവിന്റെ കരങ്ങളിൽ പൂർണ്ണമായി ഏൽപ്പിച്ച് വിശ്വാസത്തോടുകൂടി ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.